ആകയാൽ എല്ലാ വിഷയങ്ങളും അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അവൻ നടപ്പാക്കുന്നതും അവന്റെ ഭരണത്തിന് കീഴിലുള്ളതുമാണ്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. സർവാധികാരമുള്ളവൻ അള്ളാഹുവാണ്. അവന്റെ അധികാരത്തിന് കീഴിൽ അവൻ പലർക്കും പല സ്ഥാനവും കൊടുക്കുന്നു. ആ സ്ഥാനം കൊടുക്കുന്നവരെ സംബന്ധിച്ചാണ് സൂഫിയാക്കളും ആരിഫീങ്ങളും അൽ ഖൗം എന്ന് പറയുന്നത്. അതാണ് ലിൽ ഖൗമി സിർറുൻ എന്ന് പറഞ്ഞത്. ഖൗമിനിക്ക് ചില സിറുകൾ ഉണ്ട്. ഫലൈസ സിവൽ മഹ്ബൂബി, അതേ അള്ളാഹുവാകുന്ന മഹ്ബൂബല്ലാതെ അവർക്കുള്ള സിറുകളെ സംബന്ധിച്ച് ലൈസ സിവൽ മഹ്ബൂബി യുഹ്സീഹി, മറ്റാർക്കും അത് കണക്കാക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മഹാന്മാരായ ഔലിയാക്കളെ താഴ്ത്തുന്ന ഒരു വാചകവും അതേപോലെ തന്നെ പുകഴ്ത്തുന്ന വാചകവും ഒക്കെ പറയുമ്പോ നമ്മൾ അതിര് കവിഞ്ഞു പോകാതെയും ഒരിക്കലും അവരുടെ സ്ഥാനത്തിനൊരു കുറവ് വന്നു പോകാതെയും മാത്രമേ സംസാരിക്കാവൂ. സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ ആലിമീങ്ങൾക്ക് ശക്തി പകർന്ന, ആലിമീങ്ങൾക്ക് പ്രചോദനം നൽകിയ, സുന്നത്ത് ജമാഅത്തിനെ ഇവിടെ നിലനിർത്താൻ വേണ്ടി ആവശ്യമായ മുഴുവൻ നിർദ്ദേശങ്ങളും നൽകിയ ഒരു വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആയിരക്കണക്കിന് ആളുകൾക്ക് അവരുടെ നൂറ് നൂറ് പ്രശ്നങ്ങൾക്ക് മഹാനവർകൾ പരിഹാരമായിരുന്നു. കാരണം അള്ളാഹു അവരെ പരിഹാരമായി നിശ്ചയിച്ചിരിക്കും. തൂബാ ലിഅബ്ദിൻ ജഅലല്ലാഹു ജഅലഹുല്ലാഹു മിഫ്താഹ ലിൽ ഖൈർ, ഖൈറിന്റെ താക്കോലായി അള്ളാഹു തആല നിശ്ചയിച്ച അടിമ, ആ അടിമകൾക്ക് സർവ്വ സന്തോഷവുമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഒരുപാട് ഖൈറിന് നിമിത്തമായി പ്രവർത്തിക്കുകയും നീങ്ങുകയും ചെയ്ത ഒരു മഹാനാണ് സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. വളരെ ചെറിയ കുട്ടിക്കാലത്ത് മുതൽ മുതൽക്ക് തന്നെ വളരെയേറെ സൂക്ഷ്മതയോടെ ജീവിക്കുകയും കറാഹത്ത് പോലും വന്നു പോകാതെ സൂക്ഷിക്കുകയും ധാരാളം സുന്നത്ത് നോമ്പുകൾ എടുക്കുകയും ധാരാളം സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുകയും അങ്ങനെ വളരെയേറെ സാഹസപ്പെട്ടും ത്യാഗം ചെയ്തും അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി പരിശ്രമിച്ച് അള്ളാഹുവിങ്കൽ ഉന്നത സ്ഥാനം നേടുകയായിരുന്നു മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ്. മഹാനവറുകൾ അറിവില്ലാതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ വ്യക്തിയല്ല, മറിച്ച് നന്നായി ഇൽമ പഠിച്ച് അതേ ബിരുദമെടുത്ത് ദർസ് നടത്തി വലിയ പാണ്ഡിത്യം നേടി ആ പാണ്ഡിത്യത്തിന്റെ കീഴിൽ വളരെ അദബോടുകൂടെ എല്ലാ വിഷയത്തെയും എല്ലാ സ്ഥലങ്ങളെയും എല്ലാ മഹാന്മാരെയും വളരെ അദബോടുകൂടെ സമീപിച്ചുകൊണ്ട് അങ്ങനെ വലിയ സ്ഥാനത്തെത്തിയ ആ മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങളെ അനുസ്മരിക്കുന്ന നമ്മൾ മഹാനവറുകളുടെ വഴി പിന്തുടർന്ന് ശരിക്ക് ഈമാനിലും തഖ്വയിലുമായി ജീവിക്കുകയാണ് വേണ്ടത്. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് ദീനീ പ്രവർത്തനത്തിന് വേണ്ടി യാത്രയക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ എൻഡ് വരെ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ പോവുകയും മുആദ് റളിയല്ലാഹു അൻഹുവിനെ യാത്രയാക്കുകയും ചെയ്തു. അവിടെ വെച്ച്, ഓ മുആദേ, അടുത്ത കൊല്ലം നിങ്ങൾ വരുമ്പോൾ ഞാൻ ഉണ്ടായിക്കൊള്ളണം എന്നില്ല, നിങ്ങൾ എന്നെ കണ്ടുകൊള്ളണം എന്നില്ല, നിങ്ങൾ എന്റെ ഖബറിന്റെ സമീപത്ത് വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി പ്രഖ്യാപിച്ചു. അത് കേട്ടപ്പോൾ പൊട്ടിപ്പൊട്ടി കരഞ്ഞുപോയി മുആദ് റളിയല്ലാഹു അൻഹു. കാരണം ഇനി ഈ മുഖം കാണാൻ കഴിയില്ലെന്നാണ് പറയുന്നത്, ഇനി എനിക്ക് ഇങ്ങനെ ഒരു അവസരമില്ലെന്നാണ് പറയുന്നത്. അതേസമയം എന്നെ പറഞ്ഞേക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഞാൻ പോകുന്നത് അള്ളാഹുവിന്റെ ദീനിന്റെ ദഅവത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് അത് നിർത്തിവെക്കാൻ നിവൃത്തിയില്ല, പോകാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ ഇനി വരുമ്പോൾ കാണുകയില്ലല്ലോ എന്ന വേദന കൊണ്ട് പൊട്ടി പൊട്ടി കരയുമ്പോ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഇന്ന ഔലന്നാസി ബി, ഞാനുമായി ഏറ്റവും ബന്ധപ്പെട്ട ആള് അത് അൽ മുത്തഖൂൻ, അള്ളാഹു കൽപ്പിച്ചതെടുക്കുകയും അള്ളാഹു വിരോധിച്ചതൊഴിക്കുകയും കിബ്ർ, ഉജ്ബ്, റിയാ, ഹസദ് തുടങ്ങിയ രോഗങ്ങളൊന്നും ഖൽബിലില്ലാതെ ഖൽബ് ശുദ്ധീകരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന മുത്തഖീങ്ങളാരാണോ അവരാണ് ഞാനുമായി ഏറ്റവും ബന്ധമുള്ളവർ. മൻകാനു ഹൈസുകാനു, അവരെവിടെയാണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി. ഈ ഒരാശയം നമ്മുടെ ഖൽബിൽ എപ്പോഴും മഹാന്മാരായ ഔലിയാക്കളെ ഹുബ്ബ് വെക്കുന്ന നമ്മളുടെ ഖൽബിൽ എപ്പോഴും ഈ ആശയമുണ്ടാകണം. അല്ലാഹു.